മാട്ടമോനെ.
വാടാ മോനെ, ബാ മോനെ ബാ.
മോനെ.
അപ്പൊ ഇന്നത്തെ പരിപാടി ഒന്ന് കണ്ടാലോ? ഞാനും പാപ്പനും കൂടി കുറച്ച് മീനെ പിടിച്ച് ഫ്രിഡ്ജേസിൽ ഇടാനുള്ള പരിപാടിയാണ്. നമ്മുടെ ഫ്രിഡ്ജേസിൽ ഓൾറെഡി കുറച്ച് മീനൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനെ വളർത്താൻ വേണ്ടിയിട്ടായിട്ട് പാപ്പൻ കൊണ്ടുവന്ന ഒരു എന്തൊക്കെയോ മീൻ, അതായത് നട്ടറും പിന്നെ എന്തോ ഒരു അനാവശ്യം അങ്ങനെ എന്തോ പറഞ്ഞു. ഇങ്ങനെ രണ്ട് മീനുകളെ പാപ്പൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഈ ടാങ്കിനകത്ത് ഇടാനാണ് പാപ്പൻ പറഞ്ഞേക്കുന്നത്.
പിടിച്ചോടാ ടുങ്കു. അതെന്താ ടുങ്കു?
ബെന്നും
ബെഞ്ഞല്ല, വെള്ളം.
വെള്ളമൊക്കെ.
വെള്ളത്തിനകത്ത് എന്താടാ? വെള്ളത്തിനകത്ത് എന്താ? ഏ, അടുത്ത ഫിഷിനെ പിടിക്കാം ബാ.
അപ്പൊ പാപ്പൻ എന്നെയും കൂട്ടിക്കൊണ്ട് ദേ മീനിന്റെ പരിപാടികൾ നോക്കാൻ വേണ്ടി പോയേക്കുവാണ്. ഞാനിതൊന്നും മുഴുവനായിട്ടൊന്നും കണ്ടുപിടിക്കാൻ വേണ്ടി പാപ്പന്റെ പുറകിൽ മാറുന്നില്ല.
ബാ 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 മോനെ ബാ.
പാപ്പൻ എന്താ ടുങ്കു പറഞ്ഞേ? അവൻ്റെ അടുത്തോട്ട് കാണിക്കടാ, അവന് കാണിച്ചു കൊടുക്ക.
ഉം ടുങ്കു നോക്കടാ, നോക്ക്.
പേടിയുണ്ട്.
കണ്ടിട്ട് ചെറുമീന്റെ കുഞ്ഞന്നെയാണ് തോന്നുന്നുണ്ട്. കേസിൽ കിടന്ന് വെളുത്ത് വെളുത്ത് സായിപ്പിനെ.
വാടാ മോനെ.
വാടാ മോനെ, ബാ മോനെ ബാ. ആ ബാ ബാ. ആ വാടാ.
ടുങ്കു ഫിഷിനെ ടാങ്കിനകത്ത് വിടാൻ പോവാട്ടോ.
നോക്ക് ടുങ്കു ബാ.
നോക്ക്.
ഇതോ ഇവിടെ നോക്ക്, ഇങ്ങോട്ട് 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 വാ ടുങ്കുവാ, ഇങ്ങോട്ട് വാ, ഇപ്പുറത്തേക്ക് വാ. വാടാ. ആ മോനെ.
ഓ തോറ്റോ? മീനെ കൊണ്ട് തോറ്റോ
തോറ്റോ? എന്താണ്, ആരാ തോറ്റി?
ടുങ്കു? ആര് തോറ്റേന്ന്? അപ്പൊ
നിന്നെ കൊണ്ട് തോറ്റോ അതോ മീനിനെ കൊണ്ട് തോറ്റോ? ആര് തോറ്റി?
ആ ഫിഷ് എവിടെ? ഉള്ളിൽ നോക്ക്, ഫിഷുകളെവിടെ?
അതാ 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 പോണു.
ദോ ഫിഷ്.
എനിക്കൊന്ന് തരുമോ? ഈ ബക്കറ്റിലൊന്ന് തരുമോ? ഇതിലൊന്ന് തരുമോ? ബക്കറ്റിലൊന്ന് തരുമോ? വേണ്ടേ?
വിട്ടു.
ഉം, പിടിച്ച് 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 പിടിച്ച്. അതാ പോണു, അതാ ദേ പോണു, ദേ പോണു, ദേ പോണു, അതാ പോണു. ആ ഉണ്ടല്ലേ?
നമ്മുടെ വീടിന് ചുറ്റും കുറേ മീനുകളുണ്ട് കേട്ടോ.
മീനുകളെല്ലാം ഇഷ്ടംപോലെ.
ഇതാ രണ്ടുപേര്. അതേപോലെ നമ്മൾ പിടിച്ച ഒരാളെ വേറൊരു ടാങ്കിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പൊ പാപ്പൻ അവനത് ഇതേപോലെ ഇതിനകത്തോട്ട് ഒഴിച്ചേക്കുവാ.
അവന് പേടിയാ.
ഞാനും മെനക്കെടുത്താൻ വേണ്ടി കൂടെ തന്നെ ഉണ്ട് കേട്ടോ പാപ്പന്റെ ഒപ്പം. അങ്ങനെ ഈ ടാങ്കിലോട്ട് ആ മീനെ ഇട്ട ശേഷം നമ്മൾ ഈ സൈഡിലായിട്ട് നമ്മൾ ഈ ടാങ്ക് ഇവിടെ വെച്ചേക്കാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് ഗപ്പികളുണ്ട്. ഗപ്പി ടാങ്കിനകത്തുനിന്ന് കുറച്ച് പായലൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് പാപ്പൻ ഇപ്പുറത്ത് കൊണ്ടുവന്നിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതായിരുന്നു ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്.
ഇങ്ങോട്ട് വാ.
അപ്പൊ ഞാനും പാപ്പന്റെ പുറകെ വാലേ വാലേ ബോബനും ബോളിയിലെ പട്ടീനെ പോലെ ദേ ഞാനും പുറകെ നടക്കുന്നുണ്ട്. അതിനകത്ത് കൊണ്ടുവന്ന് ദേ ഇതേപോലെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ മീനെ നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്ന് പിടിച്ചിട്ട ശേഷം നമ്മൾ ഇനി അപ്പുറത്തോട്ട് തന്നെ തിരിച്ചു പോകും. അവിടെ ഇനി കുറച്ചും കൂടെ പണിയുണ്ട്.
അതിനകത്തുള്ള ഗപ്പീനെ തന്നെ പിടിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റാം അല്ലേ?
ഊഞ്ഞാലേ അല്ലടാ അത്.
അതാ നല്ലത്.
അങ്ങനെ തിരിച്ച് നമ്മൾ പഴയ ഫ്രിഡ്ജ് കേസിന്റെ അവിടെ തന്നെ വന്നിട്ടുണ്ട്. ഇതേ പാപ്പൻ ഇതേപോലെ വലയൊക്കെ ഇട്ട് മൂടുന്നുണ്ട്.
കഴിഞ്ഞു. വല ഇട്ടു കേട്ടോ, നെറ്റിട്ടു കേട്ടോ.
ഒന്ന് ഇവരിതൊക്കെ ചാടാതിരിക്കാനും വെള്ളം നിറഞ്ഞു കഴിയുമ്പോഴേ പിന്നെ കാക്കയും പൂച്ചയും അതും ഇതൊക്കെ വന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ ഫീഡ് കൊടുക്കുക. അതിൽ നമ്മൾ
ഞാനിതൊക്കെ കണ്ടു പഠിക്കുന്നുണ്ട്.
അപ്പൂപ്പാപ്പൻ
എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതാവുമ്പോ എനിക്ക് ഇതേപോലെ അൽക്കുലത്തെ പരിപാടികളൊക്കെ ചെയ്യണ്ടേ.
അപ്പൂപ്പാപ്പൻ എന്താ ചെയ്തേ?
അപ്പൊ ഇതാണ് ഇന്നത്തെ ഫിഷിങ്ങിന്റെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്.
അത് ഇവിടെ നോക്ക്, എന്താ ഇതിനകത്ത്?
നോക്കിക്ക്, ഞാൻ പാപ്പന്റെ പുറകെ തന്നെ നടക്കുക. ഇവിടെ ഒരു ഫ്രിഡ്ജ് കേസ്, അപ്പുറത്തൊരു വലിയ മുഷി കിടക്കുന്ന ഫ്രിഡ്ജ് കേസ്, അതിൽ വലിയ രണ്ട് മീനുണ്ട്.
ഏ, അതെന്താ ഇതിനകത്ത്?
പിന്നെ നമ്മുടെ അപ്പുറത്തെ വശത്ത് നമ്മളൊരു മീനെ ഇപ്പൊ പിടിച്ചിട്ട് നീല ടാങ്ക്, പിന്നെ നമ്മുടെ ഗപ്പി. ഇങ്ങനെ നമ്മുടെ വീടിന് ചുറ്റും ഇഷ്ടംപോലെ ആൾക്കാർ മീനായിട്ട് തന്നെ ഉണ്ട് കേട്ടോ.
നീ എന്തിനാ വാ തുറക്കുന്നേ?
അപ്പൊ ഞാനും പാപ്പന്റെ കൂടെ ഇതേപോലെ തീറ്റ കൊടുക്കാനൊക്കെ കൂടും.
തുങ്കെന്തിനാ വാ തുറക്കുന്നേ?
ഇട്ട് കൊടുക്ക്.
അപ്പൊ ഇവർക്കെല്ലാം ഫുഡ് കൊടുക്കാനും അത് ഓണാക്കാനും എല്ലാത്തിനും ഞാൻ പാപ്പനെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ടാങ്കിലേക്ക് ഇട്, വാ ടാങ്കിലേക്ക് ഇട്. ആ അങ്ങോട്ട് ഇട്.
പാപ്പനത് പണിയാവാതിരുന്നാ പാപ്പന് നല്ലത്, അത്ര മാത്രമേ ഉള്ളൂ.
ഇവിടേക്ക് ഇട്, ഇവിടെ ഇട്. ആ അവിടെ അല്ലേ, ഇവിടെ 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 ഇവിടെ. ആ
ഇതിനകത്ത് എനിക്ക് കുറച്ച് കഴിയുമ്പോ വേണം ഒന്ന് ചൂണ്ടിയിട്ടവന്മാരെയൊക്കെ പിടിക്കാനേ. ആ ഇതിനൊക്കെ വറുത്ത് തിന്നാൻ എനിക്ക് നല്ല ഇഷ്ടമൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ പരിപാടികളൊക്കെ ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്.
ആ
ഞാനും പാപ്പനും അമ്മയും കൂടെ ഈ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വീട്ടിൽ കയറി പോവാണ്.
ഇനിയുണ്ട്,
ആ
കൊച്ചിന് ഇച്ചിരി കൊടുക്കടാ എടാ.
അപ്പൊ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു എന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒരു വീഡിയോയിലൂടെ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ആ പാപ്പനിട്ട പോലെ അങ്ങോട്ട് കുടഞ്ഞിട്ട് അങ്ങോട്ട് ഇട്.
കുറച്ച് നാളായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. അപ്പൊ എല്ലാവരും എന്റെ പഴയ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാണണേ.
ആ ഇട്.
അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.
ആ ആ
അപ്പൊ bye, see you, tata, okay.
ഇങ്ങോട്ട് പാട്ട് ഇങ്ങോട്ട്.